നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല ഉണ്ടെങ്കിൽ ഇങ്ങനെയല്ല. നിങ്ങളെ മുന്നിൽ കൂടെ ബക്കറ്റ് വരുന്നുണ്ട്, നിങ്ങൾ ഇട്ടോളെ. ബക്കറ്റ് കൊണ്ട് ആങ്ങളോട് പോയത് വെച്ച് തരണേ. ഇനി പെണ്ണുങ്ങൾ തേൻ കിട്ടാണ്ടോ? തേൻ കിട്ടാണ്ടോ? ഇല്ല. എല്ലാരും കിട്ടിയോ? അത് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ എല്ലാരും ഒരു 5 കവറ് വാങ്ങണം.
ഉടായ്പ് എന്ന് പറഞ്ഞാൽ ലോക ഉടായ്പ്. ഈ ഒരൊറ്റ വീഡിയോയിൽ ഇയാൾ ഉണ്ടാക്കണേന്ന് പറഞ്ഞാൽ 20 ലക്ഷം രൂപയാണ്. അതും ആൾക്കാരെ പറഞ്ഞ് പറ്റിച്ചിട്ട് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് അതും ഇതും പറഞ്ഞ ആൾക്കാരെ സോപ്പിട്ട് അവരുടെ ആത്മീയതയെ ചൂഷണം ചെയ്തിട്ടാണ് ഇവരെ പോലുള്ള ആൾക്കാർ ഈ പൈസ ഉണ്ടാക്കുന്നത്. എന്തായാലും ഇയാളുടെ ഈ പ്രഭാഷണം നമുക്കൊന്ന് കേട്ടോക്കാം.
ആമുഖമായിക്കൊണ്ട് എല്ലാരും 2 കുപ്പി തേൻ വാങ്ങിക്കോ. ഈ തേൻ കിട്ടൂലങ്ങള്. 28 കൊല്ലം മക്കളില്ലാത്ത സഹോദരിമാര്, 22, 16 കൊല്ലം, 15 കൊല്ലൊക്കെ അത്ര ഫതില് കിട്ടിയിട്ടാ. അപ്പോ ഞാൻ സലാത്തുൽ ഫാത്തിഹ ചൊല്ലിവിടെ. ആ സമയത്ത് ആ തേനിന്റെ കുപ്പിങ്ങനെ തുറന്നു വെക്കണം. എന്നിട്ട് ഓരോരോ സലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോഴും ആ തേനിൽ ഊതണം, ആ തേനിൽ ഊതണം. ക്യാൻസർ മാറിയവർ ഈ മജ്ലിസിലുണ്ടോ? സുബ്ഹാനല്ലാഹ്. വെള്ളപ്പാട് മാറിയവരുണ്ടോ? 33 കൊല്ലമല്ലോതോ അപ്പോഴും അതിലൂതണം. മനസ്സിലായില്ല? അപ്പൊ അതുകൊണ്ട് എപ്പോഴും കിട്ടൂലത്, ഈ സാധനം കിട്ടാല. പതിനായിരക്കണക്കിന് തേൻകുപ്പിയൊക്കെ മന്ത്രിക്കാന്ന് പറഞ്ഞാല് കേട്ടോ, ഇടത്തെ കഴിയുമ്പോ ഒരു 200 റുപ്യല്ലേ? അപ്പട്ടോ.
അപ്പൊ അതാണ് മെയിൻ ബിസിനസ്. ഇവിടെ തേൻ കച്ചവടമാണ് മെയിൻ. ബാക്കിയുള്ളതൊക്കെ സൈഡാണ്. ഇപ്പൊ ഈ പ്രഭാഷണം അല്ലെങ്കിൽ ഈ ആത്മീയത എന്നുള്ളതൊക്കെ ഇതിന്റെ മറവ് മാത്രമാണ്, ഈ ബിസിനസിന്റെ മറവ് മാത്രമാണ്. ഈ ആൾക്കാരെ ഇതിലേക്ക് ഇങ്ങോട്ട് വരുത്തിയിട്ട് ആൾക്കാരെ ഇങ്ങോട്ട് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് പിന്നെ അതും ഇതൊക്കെ പറഞ്ഞ് സാധനങ്ങൾ അങ്ങനെ സെല്ല് ചെയ്യുക. തേന് ഒരു കുപ്പി തേൻ 200 റുപ്യ എന്ന് പറയുന്നത് ചെറിയ ബോട്ടിലായിരിക്കും. അതും അതിനുള്ള പവർ എന്തൊക്കെയാണ്? 10-15 വർഷമായിട്ട് കുട്ടികളുണ്ടാവാത്ത ആൾക്കാരാണെങ്കിൽ ഈ തേൻ കുടിച്ചാൽ കുട്ടികളുണ്ടാവും. എന്തിന് ക്യാൻസർ വരെ മാറ്റുന്ന പവർ ഉണ്ട് എന്നാ പറയുന്നത്. ശാസ്ത്രം തോറ്റു, മൂപ്പര് ജയിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അത്രയും ആൾക്കാരെ പറഞ്ഞു പറ്റിച്ച് ഈ പൊട്ടക്കഥയൊക്കെ കേട്ടിട്ട് ഈ തേനും കുടിച്ചിട്ട് ക്യാൻസർ മാറുന്നു വിചാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊക്കെ ഇതിൽ പെട്ടുപോയതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഇതുപോലെ ചൂഷണത്തിൽ പെടാനായിട്ട് ഒരുപാട് ആൾക്കാർ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടാവും. പിന്നെ ഇവരെ ഇയാളെ പറ്റി പറയാതിരിക്കുന്നില്ല. ഇയാളെ ഉടായ്പ എന്ന് പറഞ്ഞാൽ ലോക ഉടായ്പാണെന്നുള്ളത് ഓരോ വീഡിയോസ് വരുമ്പോൾ മനസ്സിലാവും. അപ്പൊ തുടക്കത്തിൽ ഞാൻ ഇട്ട വീഡിയോ കണ്ടാൽ തന്നെ അറിയാം ഇയാളോട് ആർക്കും സ്നേഹമില്ല എന്ന് പറയുന്നത്. സ്നേഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബക്കറ്റ് വരുന്നുണ്ട്, അതിലേക്ക് പൈസ ഇടുക എന്നാണ്. സ്നേഹം കാണിക്കേണ്ടത് എങ്ങനെയാ? പൈസ ഇട്ടുകൊണ്ടാണ് സ്നേഹം കാണിക്കേണ്ടത്. അപ്പൊ പൈസ എന്നുള്ള വിചാരം മാത്രമുള്ളൂ ഇവർക്കൊക്കെ ഈ പരിപാടി നടത്തുന്നോണ്ടുള്ളത്. അല്ലാതെ ഇപ്പൊ ഈ ആത്മീയത അല്ലെങ്കിൽ സ്വർഗത്തിൽ പോകാന്നുള്ള വിചാരം എന്നല്ല. പണ്ട് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ഈ മൗലവി ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഈ മൗലവിമാരെ പോലെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവർക്കായിരിക്കും ഏറ്റവും നശിക്കപ്പെട്ടവരെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇയാളെ പോലുള്ള ആൾക്കാരൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ട്. കാരണം ഇവർക്ക് ഒരു വിഭാഗത്തിന്, ഒരു വലിയ വിഭാഗം ആൾക്കാരെ സ്വാധീനിക്കാൻ പറ്റും. അവരെ പറഞ്ഞു പറ്റിച്ചിട്ട് അല്ലെങ്കിൽ ബിസിനസ് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ മതത്തിനൊക്കെ കച്ചവടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവർക്ക് തന്നെ നാശം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതും ഇവർക്കതൊന്നും അറിയാത്തോണ്ടൊന്നല്ല, അല്ലെങ്കിൽ ഇവരിപ്പോ ഈ തേൻ കുടിച്ചുകൊണ്ട് ക്യാൻസർ മാറുന്നുള്ള വിശ്വസിച്ചിട്ടൊന്നല്ല, ഇവർക്കറിയാം ഈ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണമെന്നുള്ളത്. പക്ഷെ ആൾക്കാർ വാങ്ങിക്കും. ഇപ്പൊ പതിനായിരക്കണക്കിന് തേൻകുപ്പികൾ എന്നാണ് പറയുന്നത്. ഒന്ന് 200 രൂപയാണ് റേറ്റും പറയുന്നത്. അപ്പൊ തന്നെ കൂട്ടിയാൽ മനസ്സിലാവും, 10,000 വെച്ച് കൂട്ടിയാൽ തന്നെ 20 ലക്ഷം രൂപന്റെ അടുത്തോ. അത്രയും വലിയ ബിസിനസ്സാണ് ഇവരൊക്കെ നടത്തുന്നത്. ഇയാൾക്കെതിരെ കുറെ കംപ്ലൈന്റും കാര്യങ്ങളും വന്നാണ്. പക്ഷെ എന്നാലും ആൾക്കാർക്ക് ഒന്നും മനസ്സിലാവില്ല. വീണ്ടും വീണ്ടും ഇയാളുടെ പരിപാടി പോവുകയും ചെയ്യും, കയ്യിലുള്ള വളയമാലയൊക്കെ ഊരി കൊടുക്കുകയും ചെയ്യും. ഇവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലത്തെ ആൾക്കാരുള്ളിടത്തോളം കാലം ഇവരെ പോലുള്ള മണ്ടന്മാർ അല്ലെങ്കിൽ ഉടായിപ്പാൾ ഇവിടെ പൊന്തിക്കൊണ്ടേയിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.